ഇശലൊളി തൂകി മണവാട്ടിമാരും തോഴിമാരും നിറഞ്ഞാടിയ ഒപ്പന മത്സരം വേദി മൂന്നിനെ കല്യാണപ്പന്തലാക്കി. നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സും മൊഞ്ചത്തിമാരെ വരവേറ്റത്.
ജന്നത്തഴകുമായി മണവി ഹദീജ വീരുന്നല്ലോ.
ഇരുന്നവരാം തങ്കത്തിനാർ മുഹമ്മദ്.
വേദി മൂന്നിൽ കാണികളുടെ ഖൽബ് നിറച്ചാണ് ഒപ്പന മത്സരം നടന്നത്. യുപി വിഭാഗത്തിന്റെ മത്സരമായിരുന്നു ആദ്യം. പിന്നാലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നിന്നുള്ള മണവാട്ടിമാരും തോഴിമാരും മന്ദം മന്ദം ചുവടുകളും കാതിന് ഇമ്പമേകുന്ന മാപ്പിള ഇശലുകളുമായി വേദിയിലെത്തി.
ഒളിവായേ.
മിന്നതുമുണ്ടോ തോടക്കമ്മൽ കാറയണിഞ്ഞേ.
ചിത്രപ്പണികളേറെയുമുണ്ടേ.
ഘടകങ്ങൾ കരമിലാണ്, അരയിലുള്ള അരഞ്ഞാണം പുതുമയാണേ.
ഉള്ളേറ്റം നിറൈമക്കം പുരയിലാണേ, അരമുഖത്തൊളിൽ കത്തും പിരിശമാണേ.
പിരിശത്തിൽ കൽബ
യായി സൂകിലായി റിബത്തും തിങ്കി.
സജ്ജരായി മെച്ചമായി ഹർക്കതും ലങ്കി.
ലങ്കുന്നേ അകമിലായി ഖദീജത്തിൽ കുളിരായി തിജാരത്തിൽ സിരിയയും മുഹമ്മദുരായി.
ലൈലിലും നഹറിലും.
യുപി വിഭാഗത്തിൽ ഏഴു ടീമുകളും ഹൈസ്കൂൾ വിഭാഗത്തിൽ എട്ട് ടീമുകളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏഴു ടീമുകളും ഒപ്പനയിൽ മത്സരിച്ചു. നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സും മണവാട്ടിമാരെയും തോഴിമാരെയും വരവേറ്റത്.
ഇഹമിലും പുകൾ പരമിലും നിറന്നിടം മൗജ.
കഥയറിന്ത വേളയിൽ ഒരുമിത്തവർ സൗജാ.
വാഹനങ്ങളെ ചേർത്തണച്ചവർ ഇകറയിന്തറജ.
ചുടിയ നേരം മപതിലായി നബിയോരും വരവല്ലേ.
കണ്ടമിലൊത്തത് കണ്ടവർ ചിന്തിയേറ്റം അജബാലേ.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം. ഓഗസ്റ്റ് 20 മുതൽ ഒക്ടോബർ 31 വരെ. നിവ ഗോൾഡ്, cherpulassery and ottapalam.